Turbo first half കഴിഞ്ഞു. എല്ലാം പ്രതീക്ഷിച്ച പോലെ ഒരു cliché movie, cliché mass masala movie. Mammootty company കൊണ്ട് ഇതിന് ബിയോണ്ട് പ്രതീക്ഷിച്ചാണ്, അതത്രയില്ല. ആവറേജ് മൂവിയാണ്. രാജാതിരാജൻ തോപ്പിൽ ചോപ്പുള്ള പോലെ കോമഡി ആക്ഷൻ. ഇടയ്ക്ക് ലൈഫില്ലാതെ പോലെ തോന്നി. ലാഗെന്ന് പറയാൻ പറ്റില്ല. എല്ലാം കണ്ടുപോയി പഴകിയ ഈ ഇഷ്ടപ്പെടുന്ന പോലെ പഴകിയ വീഞ്ഞാണ്. പടം ഭയങ്കര ഹിറ്റൊന്നാകാൻ പോകുന്നില്ല, ഓടുകയായിരിക്കും. ക്ലീശയാണ്, ഒരു ക്ലീശ. പുലിമുരുകനെക്കാളും നന്നായിട്ട് തോന്നി. ആസ് യൂഷ്വൽ എല്ലാ പുലിമുരുകൻ സ്റ്റോറി പോലെ കോർപ്പറേഷൻ വരെ. പിന്നെ രാജ് ഷെട്ടി ഇതുവരെ വലിയ വലിയ റോളൊന്നുമില്ല ഇതുവരെ. ഈ തന്നെ അഞ്ജന കുഴപ്പമില്ല, ശബരി കുഴപ്പമില്ല. എടുത്തു വരാൻ ബിജു പണിക്കർ മമ്മൂട്ടി കോമ്പിനേഷൻ നന്നായി ചെയ്യുന്നുണ്ട് ആഫ്റ്റർ ഓഫ്. പടം ക്ലീശയാണ്, ക്ലീശ മാസ് മസാല മൂവിയാണ്. മമ്മൂട്ടി കോമ്പിനേഷൻ ഇതിനപ്പുറത്ത് പ്രതീക്ഷിച്ചു. ആവറേജ് പടം എന്ന് പറയാം. വലിയ ലൈഫൊന്നുമില്ല. മമ്മൂട്ടിയാ നിന്നുകൊണ്ടാണ് ഫൈറ്റ് ചെയ്യണം. ആക്ഷൻ സീക്വൻസ് നിന്നുകൊണ്ട് അനങ്ങണില്ല. പടം ആവറേജേ ഉള്ളൂ. എനിക്ക് സാധാരണ ഇങ്ങനത്തെ മാസ് മസാല മൂവീസ് ഇഷ്ടമില്ലാത്തതാണ്. ഇതിനെക്കാട്ടും നല്ല ജനതാ ഗാരേജ് ലാലേട്ടന്റെ പുലിമുരുകൻ എന്താണ് ബെറ്ററാണ്. ഒരു average movie, average above average, അതിന്റെ പുറത്തൊന്നുമില്ല.